പലരുടെയും തെറ്റിദ്ധാരണയാണ് ഈ സർക്കിൾ ടു സെർച്ച് എന്ന് പറയുന്ന ഈ ഒരു ഫീച്ചർ സാംസങ്ങിൻ്റെ എ ഐ ഫീച്ചറാണ്, അതുകൊണ്ട് സാംസങ് ഫോണിൽ മാത്രമേ പ്രവർത്തിക്കൂ എന്നുള്ളത്. എന്നാൽ ഞാൻ ഈ ഒരു ഫീച്ചർ ഉപയോഗിക്കുന്നത് അഞ്ച് വർഷം പഴക്കമുള്ള പഴയൊരു റെഡ്മി ഫോണിലാണ്. സത്യത്തിൽ സർക്കിൾ ടു സെർച്ച് എന്ന് പറയുന്ന ഈ ഒരു ഫീച്ചർ ഗൂഗിളിൻ്റേതായതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണിൽ ഈ ഒരു ഫീച്ചർ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത് എന്താണ് ഈ സർക്കിൾ ടു സെർച്ച് എന്നും ഇതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്നും ഇത് എങ്ങനെ നമ്മുടെയൊക്കെ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണിൽ സെറ്റ് ചെയ്തെടുക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വീഡിയോയിൽ കാണാം.
ആദ്യം സർക്കിൾ ടു സെർച്ച് എന്ന ഈ ഫീച്ചർ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് എന്താണ് ഇത് എന്ന് വളരെ വേഗത്തിൽ പറഞ്ഞു കൊടുത്തിട്ട് ഇത് എങ്ങനെ നമുക്ക് എല്ലാ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണിലും ആക്ടിവേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു തരാം. ആദ്യം ഞാൻ എൻ്റെ ഫേസ്ബുക്ക് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഫേസ്ബുക്ക് ആയാലും ഇൻസ്റ്റഗ്രാം ആയാലും യൂട്യൂബ് ആയാലും എന്തായാലും നമ്മൾ ഇതുപോലെ ഓപ്പൺ ചെയ്തിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്ക് സ്ക്രീനിൽ പലതും കാണാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഒരു ഓട്ടോറിക്ഷ ഞാൻ കാണുന്നുണ്ട്. ജസ്റ്റ് നമുക്കതിനെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ ലഭിക്കണമെങ്കിൽ അതെന്താണെന്നൊക്കെ അറിയണമെങ്കിൽ സെൻറ്റർ ബട്ടണിൽ നിന്ന് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സർക്കിൾ ചെയ്യേണ്ട ഓപ്ഷൻ കിട്ടും. ജസ്റ്റ് ഞാനിപ്പോൾ ആ ഓട്ടോറിക്ഷ ഒന്ന് സർക്കിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് ഗൂഗിൾ നൽകുന്നത്, അതെന്താണ്, അതിൻ്റെ പേരെന്താണ്, അതിന് എത്ര രൂപയുണ്ട്, അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇതുപോലെ എനിക്ക് സെർച്ച് ചെയ്ത് കിട്ടുന്നതാണ്. ഇങ്ങനെ വെറും പ്രോഡക്റ്റ് മാത്രമല്ല, ഇപ്പോൾ ഒരു വ്യക്തി ആരാണ്, അതുപോലെ തന്നെ സിനിമ ഏതാണ്, ആ ചിത്രത്തിൻ്റെ ഒറിജിനൽ ക്വാളിറ്റി ഒക്കെ മനസ്സിലാകാൻ ഇതുപോലെ നമുക്ക് ജസ്റ്റ് ഒന്ന് അത് സർക്കിൾ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം താഴെ എനിക്ക് സെർച്ച് ചെയ്തിട്ട് ഗൂഗിൾ റിസൾട്ട് തരുന്നുണ്ട്. അതിൻ്റെ ഒറിജിനൽ ചിത്രം, അത് ഏത് സിനിമയിലേതാണ്, ആ വ്യക്തി ആരാണ് എന്നൊക്കെയുള്ള കൃത്യമായ ഡീറ്റെയിൽസും ഇതിൽ നിന്ന് ലഭിക്കുന്നതാണ്. എന്തിനേറെ നമ്മുടെ ഹോം സ്ക്രീൻ ഉണ്ടല്ലോ, ഹോം സ്ക്രീനിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് നമുക്കറിയണമെങ്കിലും ഇതുപോലെ സർക്കിൾ ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ സ്ക്രീനിൽ കാണിക്കുന്ന എന്തിൻ്റെയും ഡീറ്റെയിൽസ് നമുക്ക് ഓൺ the spot കണ്ടെത്താൻ ഉപയോഗിക്കുന്നതാണ് ഈ സർക്കിൾ ടു സെർച്ച് എന്ന് പറയുന്ന ഫീച്ചർ. ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ ബ്രാൻഡിൻ്റെ മൊബൈൽ ഫോണിലും സർക്കിൾ ടു സെർച്ച് വരുന്നുണ്ട്. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഈ ഒരു ഓപ്ഷൻ ഉണ്ടോ എന്ന് ആദ്യം പരിശോധിക്കുക. അതിനായിട്ട് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് ജസ്റ്റ് സർക്കിൾ എന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ മതി. ഇതാ ഇവിടെ സർക്കിൾ എന്ന് ഞാൻ സെർച്ച് ചെയ്ത് കാണാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം സർക്കിൾ ടു സെർച്ച് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് അത് ഓപ്പൺ ചെയ്യുകയാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം സർക്കിൾ ടു സെർച്ച് ഞാൻ ഓൺ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു ഓപ്ഷൻ വർക്ക് ചെയ്യുന്നത്. നിങ്ങളുടെ ഇത് ഓഫ് ആണെങ്കിൽ ഇങ്ങനെ ഓൺ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഈ സർക്കിൾ ടു സെർച്ച് വർക്ക് ചെയ്യുന്നതാണ്. ഇനി നിങ്ങളുടെ മൊബൈൽ ഫോൺ പഴയതാണെങ്കിലും പുതിയതാണെങ്കിലും നിങ്ങളുടെ ഫോണിൻ്റെ സെറ്റിങ്സിൽ സർക്കിൾ ടു സെർച്ച് എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് സെർച്ച് ചെയ്തിട്ട് കാണുന്നില്ലെങ്കിൽ അത് നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് പരിഹരിക്കാൻ സാധിക്കുന്നതാണ്. ഇതെൻ്റെ പഴയൊരു റെഡ്മി ഫോണാണ്. ഇതിൻ്റെ സെറ്റിങ്സിൽ ഞാൻ നേരത്തെ സെർച്ച് ചെയ്തതുപോലെ സർക്കിൾ എന്ന് സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം not found, അതായത് അങ്ങനെ ഒരു ഓപ്ഷൻ ഈ ഫോണിലില്ല. ഇതുപോലെ നിങ്ങളുടെ ഫോണിൽ സർക്കിൾ ടു സെർച്ചിൻ്റെ ഓപ്ഷൻ കാണുന്നില്ലെങ്കിൽ ഇതിനായിട്ട് നിങ്ങൾ ഏത് ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, അതെങ്ങനെ നമ്മുടെ ഫോണിൽ സെറ്റ് ചെയ്തെടുക്കാമെന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിൽ നിന്നാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ടാവും. ഫേസ്ബുക്കിലാണെങ്കിൽ ഈ വീഡിയോയുടെ ക്യാപ്ഷനിൽ മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ലിങ്ക്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റ് ഓണായി കിട്ടും. വെബ്സൈറ്റ് ലഭിച്ചാൽ വളരെ സാവധാനത്തിൽ പത്ത് സെക്കൻഡെങ്കിലും എടുത്ത് താഴേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ click here to install the app എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്.
ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്താൽ ഇവിടെ ആക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു ബട്ടൺ ഉണ്ടാവും. അതിലേക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണിത് സെറ്റ് ചെയ്യുന്നതെന്ന ട്യൂട്ടോറിയൽ ഇവിടെ കാണിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്താൽ മതി. ഇവിടെ താഴെ സെറ്റിങ്സ് കാണാം. നിങ്ങൾക്ക് ഗോ ടു സെറ്റിങ്സിലേക്ക് പോകേണ്ട ഓപ്ഷൻ, ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിജിറ്റൽ അസിസ്റ്റൻറ്റ് മാറ്റേണ്ട ഒരു ഓപ്ഷൻ കിട്ടും. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഗൂഗിൾ മാറ്റിയിട്ട് നമ്മുടെ സർക്കിൾ ടു സെർച്ചിൻ്റെ ഓപ്ഷൻ ഇതുപോലെ ചെയ്തു കൊടുക്കുക. ചില ഫോണിൽ രണ്ടിടത്തൊക്കെ ഇതുപോലെ തന്നെ നമ്മുടെ ഗൂഗിൾ മാറ്റിയിട്ട് ഇതുപോലെ തന്നെ സർക്കിൾ ടു സെർച്ച് ആ ഓപ്ഷനിലേക്ക് കൊണ്ടുവരാൻ കാണിക്കും. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ കാണിക്കുന്നതൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കാം. ഇനി ഞാൻ സെൻറ്റർ ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുന്ന സമയത്ത് ഈ സർക്കിൾ ടു സെർച്ചിൻ്റെ ഓപ്ഷൻ ഓൺ ആകുന്നതാണ്. ആദ്യം നമുക്ക് ഇതുപോലെ ട്യൂട്ടോറിയൽ കാണിച്ചു തരും, മൂന്ന് തരത്തിൽ നമുക്ക് സെർച്ച് ചെയ്യാമെന്നുള്ളത്. ഇനി രണ്ടാമത് നമ്മൾ ഇതുപോലെ പ്രസ് ചെയ്ത് പിടിക്കുന്ന സമയത്ത് നമുക്ക് സാംസങ്ങിലൊക്കെ കിട്ടുന്നതിനേക്കാൾ വളരെ മനോഹരമായിട്ട് ഇതിൽ ഓപ്ഷൻ ലഭിക്കുന്നതാണ്. അതായത് ഫുൾ സ്ക്രീനിൽ തന്നെ നമുക്ക് കാണിച്ചു തരും. എന്നിട്ട് എവിടെ വേണമെങ്കിലും ഇതുപോലെ സർക്കിൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഇൻ്റർനെറ്റിലൂടെ സെർച്ച് ചെയ്തിട്ട് വിവരങ്ങൾ കാണിച്ചു തരുന്നതാണ്. പിന്നെ പ്രത്യേക കാര്യം ഓർമ്മപ്പെടുത്തുന്നു, ഈ സെൻറ്റർ ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ജെമിനി ആപ്പും ഗൂഗിൾ അസിസ്റ്റൻറ്റും ഒക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. അവർക്ക് പിന്നെ ഈ സെൻറ്റർ ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുന്ന സമയത്ത് സർക്കിൾ ടു സെർച്ച് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനാണ് ഓണായി കിട്ടുക. അവർക്ക് ഈ ജെമിനിയൊക്കെ ഉപയോഗിക്കാൻ പറ്റും, പക്ഷേ മെനുവിൽ പോയിട്ട് നമ്മുടെ സാധാരണ ജെമിനി ആപ്പ് ഓപ്പൺ ആക്കുന്നത് പോലെ ഓപ്പൺ ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് സർക്കിൾ ടു സെർച്ചാണ് പ്രാധാന്യമെങ്കിൽ മാത്രം നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് സർക്കിൾ ടു സെർച്ച് ആക്ടിവേറ്റ് ചെയ്യുക.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.